ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ചാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ എപ്പിസോഡ് ഇമാക്കുള്ള തന്നെ ഉള്ളായിരുന്നു. ആ, ഇപ്രാവശ്യം ജോയക്കനില്ല, നമ്മൾ രണ്ടുപേര് മാത്രം. ഏതായാലും പരിശുദ്ധാത്മാ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കല്ലേ? ഒരുമിച്ച് പ്രാർത്ഥിക്കാമേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഇപ്പൊ നമ്മുടെ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചല്ലേ? വലിയ നോമ്പിലേക്ക്. ഈ വലിയ നോമ്പ് എന്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്? ഇമ്മാക്കൾ എന്താ മനസ്സിലാക്കി? ആ
ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുന്ന
ആ ഈശോയുടെ തിരു ഉത്ഥാനത്തിന് വേണ്ടിയുള്ള ആ ഒരു ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു, തിരുവുത്ഥാനത്തിന്റെ ഒരുക്കമാണ്. പിന്നെ
പിന്നെ ഈശോ നാൽപ്പത് ദിവസം മരുഭൂമിയിൽ പ്രാർത്ഥിച്ചതിന്റെ
ആ ആ ഈശോ പിശാചിന്റെ ഒക്കെ പ്രലോഭനമൊക്കെ അതിജീവിച്ചുകൊണ്ട് നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഒരു ഏഹ്
ലാസ്റ്റ്
ഈശോ അതിജീവിച്ചു. ഇപ്പൊ ഇമാക്കുലയുടെ എന്താണ് ഇത്? പിന്നെ നിങ്ങൾ ഈ സാധാരണ എല്ലാവരും ഭക്ഷണം ഉപേക്ഷിക്കുക അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇറച്ചി, മീന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക ചെയ്യാറുള്ളത്. ഇപ്പം ഇപ്പം പലരും കുറച്ചുകൂടെ ആത്മീയ തീക്ഷ്ണതയുള്ളവരൊക്കെ പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇമാക്കൾ നിങ്ങൾ ജോയാക്കിനും ഇമാക്കളുടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് ഈ വലിയ നോമ്പ് കാലത്ത്?
അവിടെ ഫോൺ കാണാതിരിക്കണം.
അൻപത് ദിവസത്തേക്ക് അപ്പം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവര് ഭയങ്കര ഫോൺ കാണിച്ച എന്നുള്ള കാര്യം.
ഫോൺ കാണാതെ.
അങ്ങനെയൊന്നുമില്ല. ഇവര് പിന്നെ സാറ്റർഡേ ആൻഡ് സൺഡേ, പിന്നെ ഹോളിഡേയ്സ്, അങ്ങനെ ദിവസങ്ങൾ മാത്രമേ ഫോൺ കാണാറുള്ളൂ. ഇനി ഫോൺ കാണുന്ന ദിവസങ്ങളിൽ വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ഈശോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ.
പക്ഷേ ഈ നോമ്പിന്റെ കാലത്ത്
പക്ഷേ ഈ നോ ആ ആ നോമ്പിന്റെ സമയത്ത് അവധി ഉണ്ടെങ്കിലും നോമ്പിന്റെ സമയത്ത് പരിപൂർണമായി ആ ഫോൺ ഉപയോഗി ഫോണിനോടുള്ളൊരു അറ്റാച്ച്മെന്റ് പോകാൻ വേണ്ടിയുള്ളൊരു പരിശീലനമായിട്ടാണ്.
പിന്നെ ഹോംവർക്ക് ചെയ്യാൻ നേരത്ത് മാത്രം.
ആ ഹോംവർക്ക് കൊച്ചിന്റെ സ്കൂളിലെ ഹോംവർക്കൊക്കെ വരുന്നത് ഫോണിലേക്കായിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഫോൺ ഓപ്പൺ ചെയ്യും, അല്ലാതെ ഫോൺ ഉപയോഗിക്കുന്നില്ല. പിന്നെ എന്താണ് പിന്നെ വലിയ നോമ്പ് വേണ്ടത്?
പിന്നെ സുഹൃതപം ചെല്ലും.
ആ എല്ലാ ദിവസവും ഒരു സുഹൃദേവം. ഞാൻ ഹൺഡ്രഡ് പ്രാവശ്യം ചെല്ലണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇവര് ജോയക്കിനും ഇമാക്കളുടെ ഹൺഡ്രഡും പോയി തൗസൻഡും ടൂ തൗസൻഡൊക്കെ ചില ദിവസം ചെല്ലുന്നു തോന്നുന്നു അല്ലേ? അപ്പം ചെല്ലാൻ തുടങ്ങി കഴിയുമ്പോൾ ആവേശമാണ്. പിന്നെ ചൊല്ലി ചൊല്ലി അങ്ങനെ ചൊല്ലിയാണ് ഈശോയെ നന്ദി, അല്ലെങ്കിൽ I love Jesus അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈശോയെ നന്ദി പറയുന്നത്.
എനിക്ക് ഈശോയെ നന്ദി ഏറ്റവും അപ്പൊ ഏത് സുഹൃതം പറഞ്ഞാൽ ഞാൻ ഈശോയെ നന്ദി.
മനസ്സിലേക്ക് ഈശോയെ നന്ദി ഹൃദയം വീണ്ടും വീണ്ടും വരുന്നത് ഈ മക്കളിലേക്ക്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്?
പിന്നെ ഞങ്ങള് ആശയടക്കം
ആ ശിടക്കം ചെയ്യുന്നുണ്ട്. അത് എല്ലാ ദിവസവും പറ്റുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും അത് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആ അതേക്കുറിച്ച് നമ്മൾ പറയുന്നത് പറഞ്ഞു തുടങ്ങാം അതേക്കുറിച്ച്. പിന്നെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് അല്ലേ?
ആ എല്ലാ ദിവസവും പരിശുദ്ധ
കുർബാനയ്ക്ക്, അതായത് സാധാരണ മിക്ക ദിവസവും പോകാറുണ്ടായിരുന്നു. എന്നാൽ ഈ നോമ്പ് കാലത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള തീരുമാനത്തിലാണ്. ഇതുപോലെ പോകാൻ വേണ്ടി ഈശോ കൃപ തന്നു. ക്ലാസ് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് മടുപ്പൊക്കെ ഉണ്ടെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ ത്യാഗം സഹിച്ച് ഈശോ കൃപ ചെയ്ത് അങ്ങനെ പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ
രാവിലെ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ
പക്ഷേ ഇപ്പോഴും ഇപ്പോഴും അത് പറ്റിയിട്ടില്ല, അതൊന്ന് ഈവനിങ് പോവാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുരിശിൻ്റെ അല്ലേ, കുരിശിൻ്റെ വഴി എന്നൊരു ചൊല്ലിയായിരുന്നു.
ആ കുരിശിന്റെ വഴി ഇന്നലെ ചൊല്ലിയായിരുന്നു.
നമുക്ക് അടുത്ത ദിവസം കുറച്ചുകൂടി ആഘോഷമായിട്ട് കുരിശിൻ്റെ വഴി. ഓക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളിതുപോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചു കൂട്ടുകാരിങ്ങൾ ചെയ്യുന്നത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കതൊരു കുറച്ചുകൂടി ഒരു തീക്ഷ്ണതയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാണിത് പറഞ്ഞത്. പിന്നെ നമ്മൾ ഞാൻ നിങ്ങൾക്കറിയാമല്ലോ മകളുടെ അപ്പം ഞാൻ ധ്യാനങ്ങൾ നടത്താ നടത്താറുണ്ട്. താമസിച്ചുള്ള ധ്യാനങ്ങളുണ്ട്, ഓൺലൈനിലും ധ്യാനങ്ങളുണ്ട്. ഇപ്പോൾ ഈ പത്താം തീയതി മുതൽ തിങ്കളാഴ്ച മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഓൺലൈനിലൊരു ധ്യാനമുണ്ട്. ഇന്ത്യൻ സമയം രാവിലെ എട്ട് മുതൽ ഒൻപത് വരെയും വൈകുന്നേരം ആറേ മുക്കാൽ മുതൽ ഏഴേ മുക്കാൽ വരെയുമാണ്. ഒരു മണിക്കൂർ ക്ലാസ് ഉള്ളൂ. പക്ഷെ അതിനുശേഷം പിന്നീടുള്ള സമയങ്ങളിൽ മറ്റു സമയങ്ങളിൽ ആശയടക്കങ്ങളും വിശുദ്ധ ബൈബിൾ വായനകളും ഹോംവർക്ക് ഹോംവർക്കുകൾ കൊടുക്കും. അങ്ങനെ ഒരു അത്ര ദിവസം ഈ ധ്യാനം കൂടുന്ന അത്രയും ദിവസം ഫുൾ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. അനേകം പേര്, നൂറുകണക്കിന് പേര് അതിൻ്റെ ഫലം എടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പതിനാല് മാസമായിട്ട് എല്ലാ മാസവും മുടങ്ങാതെ ധ്യാനം നടക്കുന്നുണ്ട്. ഈ മാസം നമ്മൾ വലിയ നോമ്പിൻ്റെ ഒരു ചൈതന്യത്തിലാണ് ആ നോമ്പ്, ആ ഒരു ആ ഒരു ധ്യാനം നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ആ ധ്യാനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവസ്നേഹ പരിപൂർണ്ണ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ പഞ്ചേന്ദ്രിയങ്ങളെ എങ്ങനെ വിശുദ്ധീകരിക്കാം. നമ്മൾ കുറച്ച് ഇറച്ചി, മീനും, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്ത് നമ്മളെ കണ്ണ്, കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് അങ്ങനെയുള്ള പഞ്ചേന്ദ്രിയങ്ങളുടെ ഒരടിമത്തത്തിൽ നിന്നും അതിൻ്റെ സുഖഭോഗങ്ങളിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാമെന്നതിനെക്കുറിച്ചുള്ള നല്ല പരിശീലനം നൽകുന്ന ഒരു ശുശ്രൂഷയാണ്. നമ്മളെ കഴിഞ്ഞകാല പാപങ്ങൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലേക്ക് പാപങ്ങളെല്ലാം കടന്നു വരുന്നത് മിക്കവാറും ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിനെ സ്വാധീനം
കണ്ണിലൂടെയാണ് നമ്മൾ കാണുന്ന ഇതായിട്ട്.
ആ അതെ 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 പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിനെ സ്വാധീനിച്ച് അങ്ങനെയൊക്കെ ഒത്തിരി പാപങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നമ്മളുടെ മാനസാന്തരത്തിലുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ്, പഴയ മനുഷ്യനെ നശിപ്പിക്കാനുള്ള നല്ല വഴിയാണ് ഈ പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യുന്നതിനും നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിനും വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സാപ്പ് നമ്പർ പറയുകയാണ്: eight triple one eight six double zero.
Eight triple one eight eight six double zero six two eight triple one
ഒന്ന് പറയാമോ? Eight triple one ഒന്ന് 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 eight triple one eight six double zero six two.
eight six double zero six two.
Okay, അപ്പോൾ നിങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പിൽ മെസ്സേജ് ബുക്ക് ചെയ്യണേ. നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? പ്രാർത്ഥിച്ചു വരുന്ന ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. കർത്താവായ ഈശോയെ, ഈ വലിയ നോമ്പിൻ്റെ തുടക്ക സമയത്ത് ഇപ്രകാരം ഒരു ശുശ്രൂഷയിൽ ഈ പ്രിയപ്പെട്ട കൂട്ടുകാരെ കണ്ടുമുട്ടുവാൻ ഇടയായതിനോട് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ വിചിന്തനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഈ വലിയ നോമ്പ് കാലത്ത് കൂടുതൽ തീക്ഷ്ണതയിൽ ദൈവത്തെ സ്നേഹിക്കുന്നതിനും പാപങ്ങൾ ഉപേക്ഷിക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനും ഞങ്ങൾക്ക് കാരണമായി തീരട്ടെ. പരിശുദ്ധാത്മാവായ ദൈവം ഞങ്ങൾ പ്രത്യേകമായിട്ട് ശക്തിപ്പെടുത്തണമേ, ഗൈഡ് ചെയ്യണമേ. അങ്ങ് ഞങ്ങളെ നയിക്കുകയും പഠിപ്പിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
Amen.
Hallelujah.
Hallelujah. God bless you.